കളിപ്പാട്ടങ്ങളിൽ കാറുകളോടായിരുന്നു ജൊഹാന് പ്രിയം. സിനിമകളിൽ കണ്ട പോലെ ഒരു റിമോർട്ട് കാർ വാങ്ങാനായി കുഞ്ഞു ജൊഹാൻ മൂന്ന് വർഷം മുൻപൊരു കുടുക്ക വാങ്ങി പണം ശേഖരിക്കാൻ തുടങ്ങി. അച്ഛനും അമ്മയും മിഠായി വാങ്ങാൻ കൊടുക്കുന്ന ചില്ലറത്തൊട്ടുകൾ കുടുക്കയിൽ നിറഞ്ഞപ്പോഴായിരുന്നു Mundakkai യിൽ ഉരുൾപൊട്ടലുണ്ടായത്. കേരളമാകെ Mundakkai ക്ക് നേരെ സഹായഹസ്തം നീട്ടുന്ന കാഴ്ച വാർത്താ ചാനലിൽ കണ്ട ജൊഹാൻ തന്റെ റിമോർട്ട് കാർ എന്ന മോഹം ഉപേക്ഷിച്ചു.
നൂറ്റമ്പതോളം പേരെ ഇന്നലെ അടക്കിയപ്പം മത ആ, ക്രിസ്ത്യൻ മതത്തിന്റെ ആചാരവും മുസ്ലിം മതത്തിന്റെ ആചാര ആചാരം
അതിനായി ശേഖരിച്ച പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനും തീരുമാനിച്ചു.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ഈ Mundakkai യിലെ.
വയനാട്ടിലെ ദുരന്തം കണ്ടപ്പോൾ കൊടുക്കാൻ ആഗ്രഹം തോന്നിയപ്പോൾ കൊടുത്തതാ.
ഈ കൊച്ചു കുട്ടി നമ്മ ഈ ജുവാൻ നമ്മൾ നൽകിയ തുക ഒരിക്കലും വിലമതിക്കാൻ കഴിയാത്തൊരു തുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം അതൊരു മാതൃകയാണ്.
ജൊഹാന്റെ സ്നേഹസമ്പാദ്യം പീരുമേട് തഹസീൽദാർ അഖിലേഷ് കുമാർ നേരിട്ടെത്തി കൈപ്പറ്റി. അയ്യായിരത്തി ഒൻപത് രൂപയായിരുന്നു ജൊഹാന്റെ കുടുക്കയിലുണ്ടായിരുന്നത്. പണം നൽകാനുള്ള ജൊഹാന്റെ തീരുമാനത്തിന് മാതാപിതാക്കളും അധ്യാപകരും വാർഡ് മെമ്പർ വി കെ ബാബുക്കുട്ടിയും പൂർണ്ണ പിന്തുണ നൽകി. പ്രവാസിയായ ജോബ്സിന്റെയും പ്രേസിയുടെയും മകനാണ് ജൊഹാൻ. ദുരന്തബാധിതരെ തന്നാലാകും വിധം സഹായിക്കാനായതിന്റെ സന്തോഷത്തിലാണ് കുഞ്ഞു ജൊഹാൻ. Mathrubhumi News, കുമളി.